കുടുംബങ്ങളുടെ മധ്യസ്ഥയായ മദർ മറിയം ത്രേസ്യയെ ഞായറാഴ്ച വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിനുള്ള ചടങ്ങുകൾ നാളെ തുടങ്ങുമ്പോൾ കബറിടം സ്ഥിതി ചെയ്യുന്ന കുഴിക്കാട്ടുശ്ശേരിയും പ്രാർത്ഥനാ നിർഭരമാണ്. മറിയം ത്രേസ്യയുടെ കബറിട ദേവാലയത്തിലും തീർത്ഥാടന കേന്ദ്രത്തിലും ഒരുക്കങ്ങൾ പൂർത്തിയായി.
മദർ മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ കുഴിക്കാട്ടുശ്ശേരിയിലെ കബറിട ദേവാലയത്തിലും തീർത്ഥാടന കേന്ദ്രത്തിലും വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആഘോഷത്തിൽ പങ്കുചേരുവാനും അനുഗ്രഹം തേടാനും നിരവധി വിശ്വാസികളാണ് ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി എത്തുന്നത്. മറിയം ത്രേസ്യയുടെ കബറിടം, താമസിച്ച വീട്, ഹോളി ഫാമിലി സന്യാസിനി മഠം എന്നിവ അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയെല്ലാം സന്ദർശിച്ചാണ് വിശ്വാസികൾ മടങ്ങുന്നത്. മദർ മറിയം ത്രേസ്യയെ വിശുദ്ധ പദവി പ്രഖ്യാപനം ഞായറാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് വത്തിക്കാനിൽ ആരംഭിക്കുക. കുഴിക്കാട്ടുശ്ശേരിയിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ വത്തിക്കാനിലെ ചടങ്ങുകൾ തത്സമയം കാണുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് കബറിട ദേവാലയത്തിലും തീർത്ഥാടന കേന്ദ്രത്തിലും വിപുലമായ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയതായി കുഴിക്കാട്ടുശ്ശേരി ഹോളി ഫാമിലി സന്യാസിനി സമൂഹം മദർ സുപ്പീരിയർ സിസ്റ്റർ ജെസ്സി മരിയ പറഞ്ഞു.
ഞായറാഴ്ച നമ്മൾ ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത് പാനികുളം പിതാവ് നുണൻഷിയായിരുന്നു. പിതാവ് മെയിൻ സെലിബ്രൻ്റ്, 20 അല്ലെങ്കിൽ 25 അച്ഛന്മാർ കോ സെലിബ്രൻ്റായിട്ട് ഉണ്ടായിരിക്കും. അങ്ങനെ 10 മണിക്ക് കുർബാന. കുർബാനയ്ക്ക് ശേഷം അമ്മയെ കിരീടം ധരിപ്പിക്കും. കിരീടധാരണം കൊടുക്കുന്നത് ഇവിടുത്തെ കപ്പളനച്ചൻ ഫാദർ ജോസ് കാവുങ്കലാണ്. അതിനുശേഷം ഇവിടെ മെയിൻ ഹാളിൽ LED വാൾ വെച്ചിട്ട് അമ്മയുടെ അന്നത്തെ പരിപാടികൾ തത്സമയം പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും നേർച്ച ഭക്ഷണം ഉണ്ടായിരിക്കും. ഒരുക്കങ്ങൾ എല്ലാം നടത്തുന്നത് ഇവിടുത്തെ രൂപതയും ഹോളി ഫാമിലി കോൺഗ്രിഗേഷനും ചേർന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. അച്ഛന്മാരെല്ലാവരും പിതാവും എല്ലാവരും സജീവമായി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. ഒത്തിരി ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഒത്തിരി ഗ്രൂപ്പുകൾ, എല്ലാ തലത്തിലുള്ള ഗ്രൂപ്പുകളും ഇതിനു വേണ്ടിയിട്ട് സജ്ജമാണ്.
ഞായറാഴ്ച രാവിലെ 10-നാണ് കുഴിക്കാട്ടുശ്ശേരി കബറിട ദേവാലയത്തിൽ ചടങ്ങുകൾ ആരംഭിക്കുക. 10-ന് ദിവ്യബലിയും കൃതജ്ഞതാവ്രതവും ആരംഭിക്കും. 25ഓളം വൈദികർ ദിവ്യബലിയിൽ പങ്കെടുക്കും. ഇരിങ്ങാലക്കുട രൂപതയും തിരുക്കുടുംബ സന്യാസിനി സമൂഹവും ഒത്തുചേർന്നാണ് ചടങ്ങുകൾ നടത്തുന്നത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.